Hi Sarath, welcome to Comedy Masters.
Hi, നമസ്കാരം. Thank you, thank you so much.
Yes, so നമ്മുടെ സ്പെഷ്യൽ പെർഫോമൻസ് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും വളരെ എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുന്ന ഒന്നാണ്, എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന്.
തീർച്ചയായിട്ടും. ഓക്കെ, നമ്മൾ ഇപ്പം ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതാണ് ടിക്ടോക്ക്.
എന്താ ഇന്ന് ശരത്ത് ചെയ്യാൻ പോകുന്നത്? ഓക്കെ, ടിക്ടോക്ക്
നമുക്കറിയാം ഇപ്പം അല്ലേ, എല്ലാവരും ജനനവും മരണവും എല്ലാം ലൈവ് വരെയായിട്ട് നമ്മൾ കാണാറുണ്ട്.
ചെയ്യാം. അതെ,
അപ്പം ആ ടിക്ടോക്ക് പൊളിറ്റീഷ്യന്മാരുടെ ഒരു മീറ്റപ്പാണ്.
ആ ഓക്കെ.
ഇവർ ടിക്ടോക്ക് ചെയ്തതിന് ശേഷം എല്ലാവരും കൂടെ കൂടിയിട്ടൊരു ഗാദറിങ് ആണ്.
ആ ആ ശരത്ത് എവിടെ നിന്നാണ് വരുന്നേ?
അപ്പോൾ അത് എങ്ങനെയാണ് നമുക്കൊന്ന് നോക്കാം. എൻ്റെ വീട് ആലപ്പുഴയാണ്.
ആലപ്പുഴ.
ആലപ്പുഴ. അതെ,
ഓക്കെ, അപ്പോൾ നമുക്ക് ഇക്ക റെഡി കാണാം. ശരി, okay, all the best.
ഓക്കെ, തീർച്ചയായിട്ടും. Okay, thank you.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ രാഷ്ട്രീയ നേതാക്കളൊക്കെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ കുറേ ആൾക്കാർ ചേർന്നിട്ട് ഒരു ടിക്ടോക്കൊക്കെ ചെയ്ത് കുറച്ച് വൈറലായ ഞങ്ങളുടെ കുറേ സഹപ്രവർത്തകർ ചേർന്നിട്ട് ഞങ്ങളൊരു മീറ്റപ്പ് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അച്ചുമാമ വന്നിട്ടുണ്ട്, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വന്നിട്ടുണ്ട്, അങ്ങനെ എല്ലാവരും. അപ്പോൾ നമുക്ക് അവരെ ഓരോരുത്തരെയായിട്ട് സ്വാഗതം ചെയ്യാം.
Okay.
അച്ചുമാമ,
എന്താടോ ചാണ്ടി?
നമ്മൾ പാടി വൈറലാക്കിയ ആ ടിക്ടോക്കിലെ ഗാനം നമുക്കൊന്ന് പാടിയാലോ?
അതിനെന്താടോ, പാടാമല്ലോ. എല്ലാവരും ഒരു നല്ല കയ്യടി തരുവാണെങ്കിൽ വലിയ സന്തോഷമുണ്ട്.
സത്യത്തിൽ വളരെ സന്തോഷം ഉള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ടിക്ടോക്ക് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇത് പാടി അല്ലെങ്കിൽ ഒരു വീഡിയോ വെച്ച് പെട്ടെന്ന് വൈറലാകുന്ന ഒരു സംഭവമാണ് ഈ ടിക്ടോക്ക്. ഡൽഹിയിൽ ഞാനും സോണിയാജിയും കൂടെ ചേർന്നിട്ട് ഒരു ടിക്ടോക്ക് അങ്ങോട്ട് ചെയ്ത് പെട്ടെന്ന് അങ്ങോട്ട് വൈറലായി. So I got a sudden call from P M office. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഓഫീസിൽ നിന്ന് എനിക്കൊരു കോൾ വന്നു, നമുക്കെന്തുകൊണ്ടൊരു ടിക്ടോക്ക് ചെയ്തുകൂടാ എന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ ഒരു ടിക്ടോക്ക് ചെയ്തു, ഭയങ്കരമായിട്ട് വൈറലായി. ഇത് ഇപ്പോൾ ഭയങ്കര ചർച്ചാ വിഷയത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഡൽഹിയിലിപ്പോൾ ഈ ഹൈക്കമാൻഡ് ചർച്ച ചെയ്യുന്നത് ഞങ്ങളുടെ ഈ ഒരു ടിക്ടോക്കാണ്. സോ എന്തായാലും എല്ലാവരും കാണാൻ പറ്റിയ വളരെ സന്തോഷം.
സത്യത്തിൽ നിങ്ങൾ കാണിക്കുന്നത് മര്യാദകേടാണ്. നിങ്ങളെന്താണ് ഒരു പ്രത്യേകതരം ആൾക്കാർക്ക് മാത്രം ലൈക്കും കമൻറ്റും കൊടുക്കുന്നത്?
അതിന് ഇങ്ങനെ ഒരു അക്കൗണ്ട് ഞങ്ങൾ ടിക്ടോക്കിൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ.
ആര് പറഞ്ഞു ഞാൻ ടിക്ടോക്കിലില്ലെന്ന്? അതെങ്ങനെയാണ് നിങ്ങൾ കാണുക? സാധാരണഗതിയിൽ വലത് ഭാഗത്താണ് അക്കൗണ്ട് ഉണ്ടാകാറ്. ഞാൻ ഇടത് ഭാഗത്തോട്ട് മാറി ഒരു ചേഞ്ചിലിരുന്നിട്ട് ഇരട്ടച്ചങ്കൻ എന്നാണ് എൻ്റെ പ്രൊഫൈല്. ഇനി നിങ്ങൾ കയറുമ്പോൾ എനിക്ക് ലൈക്ക് തന്നാൽ വളരെയധികം സന്തോഷം.
അതായത് ഒരുപാട് വീഡിയോ ഒന്നും ചെയ്യാൻ എനിക്കറിയത്തില്ലപ്പാ. നിങ്ങളെപ്പോലെ ഇരുന്ന് ഒരുപാട് വീഡിയോകളൊന്നും ചെയ്യാതെ ഞാനൊരു ചലഞ്ചുമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്, വേറൊന്നുമല്ല.
അതായത് മഞ്ഞ കൂട്ടിയിട്ട് കുറച്ച് പാട്ടുകൾ, കുറച്ച് സിനിമാ പാട്ടുകൾ. ഉദാഹരണത്തിന് മഞ്ഞലയിൽ മുങ്ങിത്തോപ്പി, ധനുമാസ ചന്ദ്ര എന്ന പോലെ തന്നെ മഞ്ഞൾ പ്രസാദവും നെറ്റി ചാർത്തി, അങ്ങനെ തുടങ്ങുന്ന കുറച്ച് പാട്ടുകൾ കോർത്തിണങ്ങിക്കൊണ്ടുള്ള ഒരു ചലഞ്ചാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
എല്ലാവരും ലിപ് ലോക്ക് ചെയ്തില്ലേ?
അതിൻ്റെ പേര് ലിപ് ലോക്ക് എന്നല്ല, ടിക്ടോക്ക് എന്നാണ്.
നിങ്ങളങ്ങനെ പറഞ്ഞോളൂ. ഉമ്മൻചാണ്ടി ചെയ്യാറില്ലേ ലിപ് ലോക്ക്?
എടോ, തന്നോട് ഞാൻ പറഞ്ഞല്ലോ അത് ലിപ് ലോക്ക് എന്നല്ല ടിക്ടോക്ക് എന്നാണെന്നുള്ളത്.
നിങ്ങളങ്ങനെ പറയൂ. എന്തായാലും ഇവിടെ ഈ മീറ്റപ്പിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം.
പറഞ്ഞ പോലെ എം എം മണിയെ കാണുന്നില്ലല്ലോ, എവിടെ പോയെന്നറിയത്തില്ല. ഇവിടെ നിന്ന് കുറേ നേരം സംസാരിക്കുന്നതൊക്കെ കണ്ടു.
ആ ഞാനേ ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. നിങ്ങളുടെ കളികളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. ശരിക്കും ഞാനൊരു ലൈവ് വരുന്നുണ്ട്, ഞാൻ ഒരു പണി തരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ആ, താൻ എന്തെങ്കിലും കാണിക്കണോ? തന്നോടൊന്നും ഒന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല.
എല്ലാവരും ഓടിക്കോ, രക്ഷപ്പെട്ടോ. നമ്മുടെ എം എം മണി ഇടുക്കി ഡാമിൻ്റെ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അയാൾക്ക് ലൈക്കും കമന്റും ഒന്നും കിട്ടുന്നില്ലെന്നും പറഞ്ഞ് അയാൾ പോയി ലൈവായിട്ട് ഡാം തുറന്നു വിടാൻ പോവാണ്. ഓടിക്കോ, ഓടി രക്ഷപ്പെട്ടോളൂ. Thank you.
Sarath നല്ല രസമായിരുന്നു. കാരണം എനിക്ക് തോന്നിയത് നസീറെ, ശരിക്ക് ഇവരുടെയൊക്കെ ലൈവ് സംഭാഷണം ഉണ്ടല്ലോ, ഇവരുടെയൊക്കെ ലൈവിൽ ഇവരെങ്ങനെ സംസാരിക്കുന്നു എന്ന് പറയുന്ന എനിക്ക് തോന്നുന്നു അതാണ് ശരത്ത് കൂടുതൽ ഇമിറ്റേറ്റ് ചെയ്യുന്നതെന്ന് തോന്നുന്നല്ലേ.
അതെ.
ഇപ്പോൾ ഉമ്മൻചാണ്ടി സാറാണെങ്കിലും ആൻ്റണി സാറിൻ്റെ ആണെങ്കിലും പിണറായി സഖാവിൻ്റെ ആണെങ്കിലൊക്കെ നമ്മൾ കുറച്ച് കൂട്ടിയാണ് സാധാരണ ചെയ്യുന്നത്. എനിക്കാണ് ശരത്ത് ഇവരെല്ലാം കറക്റ്റ് ഇവരെ എങ്ങനെ ലൈവിൽ പ്രസംഗിക്കുമ്പോൾ ശബ്ദം ചെയ്യുന്നു, അതിനെ ഇമിറ്റേറ്റ് ചെയ്യുന്നു അല്ലേ?
അതെ അതെ.
നന്നായിരുന്നു. ശരി.
Thank you, thank you so much.
അടുത്ത ഏതാണ് ശരത്തിന് ചെയ്യാൻ പോണേ?
നമുക്ക് കുറച്ച് താരങ്ങളുടെ ശബ്ദം.
ഓക്കെ,
ഓക്കെ, നമുക്ക് ആദ്യമായിട്ട് തന്നെ നമുക്കറിയാം മിമിക്രി എന്ന് പറയുമ്പം നമുക്ക് മറക്കാനാവാത്തൊരു വ്യക്തിത്വമാണ്, അല്ലെങ്കിൽ അല്ലേ, എല്ലാവർക്കും അറിയാം. അബീക്കയുടെ മുഖമാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത്.
തീർച്ചയായിട്ടും.
ഗുരുതുല്യനായ അബീക്ക. പ്രത്യേകിച്ച് നിങ്ങളോട് രണ്ടുപേരോടും പറയേണ്ട കാര്യമില്ല. അപ്പോൾ അബീക്ക ഇന്ന് ഈ വേദിയിൽ വന്നാൽ എങ്ങനെ സംസാരിക്കും നമുക്ക് നോക്കാം. ആ ആദർശ നമസ്കാരം, സുഖല്ലേ നസീറെ? ഇപ്പം ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു കാലത്ത് ഞാൻ ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞ ഓസ്കാറിലൊക്കെ ഉള്ളൊരു കാലഘട്ടം എന്ന് പറഞ്ഞ് വളരെയധികം ഓർമ്മകളുള്ളൊരു കാലഘട്ടമാണ്. അന്ന് ഈ പറഞ്ഞ പോലെ ഞാൻ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, എനിക്കന്ന് ദുബായിലും അവിടെയൊക്കെ ആയിട്ട് ഞാൻ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് അന്ന് ഈ ദിലീപ്, ആദർശ, അന്ന് നസീർ ഇത്രയേ ഉള്ളൂ, കുഞ്ഞാ നസീർ. അന്ന് തീരെ പൊടിയായിട്ട് കോട്ടയത്തു നിന്ന് എപ്പോഴും കയറി വരാറുണ്ട് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ വീണ്ടും വളർന്നു. ആദർശ ഒരുപാട് സിനിമകൾ ചെയ്തു. എന്നെ ഇതുവരെ ഒരു സിനിമ പോലും വിളിച്ചിട്ടില്ല, അത് വേറെ കാര്യം. അപ്പോൾ ഈ പറഞ്ഞ മാതിരി എല്ലാവർക്കും നന്മകൾ ഉണ്ടാകട്ടെ. മാവേലിന്ന് തുടങ്ങിയ ആളാണ് നസീർ, ഇനിയിപ്പം ബാഹുബലിയിലേക്ക് പോകുമെന്നുള്ളത് നമുക്ക് കണ്ടറിയണം. അപ്പം അതൊക്കെ നമുക്ക് സന്തോഷം തരുന്നൊരു കാര്യമാണ്. അപ്പം മിമിക്രി എന്ന് പറയുമ്പം ഒരുപാട് കഴിവുള്ള കുട്ടികൾ ഒരുപാട് പേരുണ്ട്. അപ്പം ഈ അവസരത്തിൽ നിങ്ങളെ കാണാൻ സാധിച്ചു വളരെ സന്തോഷം. ഇനി നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ വല്ലപ്പോഴും എന്നെ കൂടെ പിടിച്ച് അവിടെ ഇരുത്തി കഴിഞ്ഞാൽ ആളുകൾക്ക് ഞാനും കൂടെ ഉണ്ടെന്നുള്ളൊരു തോന്നലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും വളരെ സന്തോഷം രണ്ടാളെയും കാണാൻ സാധിച്ചു.
ഇനി നമുക്ക് പൃഥ്വിരാജ്.
ആ
സി, ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇന്നിങ്ങനെ ഒരു വേദിയിൽ നിൽക്കുമ്പോൾ ആക്ച്വലി ഞാൻ നസീറൊക്കെ കാണുമ്പോൾ എപ്പോഴും പറയാറുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നസീർ ഒരു ഗംഭീരമായിട്ടുള്ളൊരു ആർട്ടിസ്റ്റാണ് കേട്ടോ. കാരണം മിമിക്രി മാത്രമല്ല, അദ്ദേഹം ശരിക്കും മിമിക്രിയിൽ അദ്ദേഹം പുലിയാണെങ്കിൽ ഈ അടുത്തിടയ്ക്ക് ഒരു എക്സലൻ്റ് ആർട്ട് ഞാൻ അദ്ദേഹത്തിന് കണ്ടു.
ഓ പക്ക.
ആ
സോ അദ്ദേഹത്തെ പുലി എന്നാണ് വിളിച്ചിരുന്നതെങ്കിൽ ഇനി അങ്ങോട്ട് ജനം വിളിക്കാൻ പോകുന്ന വരയൻ പുലി എന്നായിരിക്കും എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാം. ഗംഭീരമായിട്ടുള്ള കുറച്ച് കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങുന്നുണ്ട്. സോ നസീർക്ക, ഈ അവസരത്തിൽ ഞാൻ എൻ്റെ സിനിമയിലെ രണ്ട് ഡയലോഗ് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. മൊയ്തീൻ സിനിമയിലെ ഡയലോഗ്. വല്യമ്പറപ്പറ്റാട്ട മണ്ണോ പൊന്നോ മൊയ്തീൻ ആഗ്രഹിച്ചിട്ടില്ല.
ആ
സായിബ് ഉണ്ടാക്കിയതൊന്നും മൊയ്തീന് വേണ്ടേ. പക്ഷേ ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ മയ്യത്ത് കടലിൻ്റെ ഒരറ്റം എൻ്റെ തോളിലായിരിക്കും.
ഫോ
കാരണം മൊയ്തീൻ ബാപ്പ എന്നൊരാളെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. ഈ മൊയ്തീൻ്റെ ജീവിതത്തിൽ പെണ്ണുണ്ടെങ്കിൽ അത് കാഞ്ചനയാണ്. അത് ഞാൻ ഓക്കും, ഓൾ എനിക്കും പടച്ചോനും കൊടുത്തിട്ടുള്ള വാക്ക വാക്ക ഏറ്റവും വലിയ സത്യം.
ഓ
നാദിർഷയ്ക്കെ പറ്റി നമ്മളൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം ഞാൻ അമർ അക്ബർ അന്തോണി എന്ന് പറയുന്ന സിനിമ ചെയ്യുമ്പോൾ എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കാതെ ശരിക്കും ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടു എന്നുള്ളത്. അപ്പം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ഡെഡിക്കേഷൻ ആസ് എ ഡയറക്ടർ, അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡെഡിക്കേഷനാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ആ
സോ നിങ്ങൾക്കറിയാം, ഞാൻ ലൂസിഫർ ചെയ്തു. അപ്പോൾ എനിക്ക് ആ ഒരു ഡയറക്ടറുടെ പെയിൻ എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഒരുപാട് സന്തോഷം ഇങ്ങനെ ഈ വേദിയിൽ കാണാൻ സാധിച്ചില്ല.
Thank you, thank you so much, thank you.
Thank you, thanks a lot.
ഓ.
ഗംഭീരേ ഗംഭീരേ. അടുത്തതാ.
Thank you. ഇനിയും നമുക്ക് വേണുചേട്ടൻ്റെ ശബ്ദം, നമ്മുടെ വേണുഗോപാൽ, ജി വേണുഗോപാൽ. ഞാൻ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ വിദേശ പ്രോഗ്രാമുകളിലൊക്കെ പോകുമ്പോൾ മിസ് ചെയ്യുന്ന രണ്ടാൾക്കാരാണ് ശ്രീ കോട്ടയം നസീറും അതുപോലെ നാദിർഷയൊക്കെ. വർഷങ്ങളായിട്ട് ഞങ്ങൾ ഒരുമിച്ച് നസീറും നാദിർഷയൊക്കെ ഓർക്കുന്നുണ്ട്. നമ്മൾ ഒത്തിരി പ്രോഗ്രാം ഞങ്ങൾ യു കെയിലും യു എയിലും ഒക്കെ ഞങ്ങൾ ഒരുമിച്ച് ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ഇവരെന്നെ പ്രോഗ്രാമിന് വിളിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഞാൻ നസീറിനോട് ചോദിച്ചു, നസീർ എന്താണ് എന്നെ പ്രോഗ്രാമിന് വിളിക്കാത്തതെന്ന് പറഞ്ഞപ്പോൾ നസീർ പറഞ്ഞു, വേണുചേട്ടാ താരാട്ട് പാട്ടുകൾ മാത്രം പാടിയാൽ പോരാ, സൊടക്കുമേലെ കൂടെ പാടിയാലേ ഇപ്പം ആൾക്കാർ വിളിക്കുള്ളൂ പ്രോഗ്രാമിന്. അതുകൊണ്ട് വേണുചേട്ടൻ അങ്ങനത്തെ പാട്ടുകളൂടെ സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ എനിക്കൊരുപാട് സന്തോഷമല്ല, സത്യത്തിൽ ദേഷ്യമാണ് തോന്നിയത്. കാരണം എനിക്കിങ്ങനത്തെ പാട്ടുകൾ ഇപ്പോൾ കിട്ടാതിരിക്കുന്നത് ജോൺ സേട്ടനും അല്ലെങ്കിൽ രവിയേട്ടനൊക്കെ ഇല്ലാത്തത് കൊണ്ടാണ് ഒരുപാട് പാട്ട് ഞാൻ മിസ് ചെയ്യുന്നത്. ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രവിയേട്ടനും ജോൺ സേട്ടനും ഒക്കെ തന്നിട്ടുള്ള പാട്ടുകളാണ്. സോ അവരെ ഈ അവസരത്തിൽ ഓർക്കുകയാണ്, എൻ്റെ ഗുരുക്കന്മാരെ. ഇവിടെ കുറേ നാളുകൾക്ക് ശേഷം നാദൃശ്യൊക്കെ നാദൃശ്യയോട് ഒരു ചെറിയ ദേഷ്യം എനിക്കുണ്ട്. കാരണം സ്വന്തമായിട്ട് സിനിമ സംവിധാനം ചെയ്യുക, അതിൽ തന്നെ പാടുക എന്നുള്ളത് നാദിർഷയുടെ ഒരു സ്ഥിരം പരിപാടിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളെപ്പോലുള്ള പാട്ടുകാരെയും കൂടെ ഇടയ്ക്കൊന്ന് ഗൗനിക്കണം എന്ന് പറയാണ്.